തലനീരിറക്കം സ്ഥിരമായി വരുന്നത് ചില പ്രത്യേക കാറ്റഗറിയിലുള്ള ആൾക്കാർക്കാണ്. സ്ഥിരമായിട്ട് ഈ അലർജിക് റൈനൈറ്റിസ്, തുമ്മൽ പോലെയുള്ള പ്രശ്നങ്ങൾ സ്ഥിരമായിട്ടുള്ളവരിൽ, സൈനസ് പ്രോബ്ലംസ് ഉള്ളവരിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും റെസ്പിറേറ്ററി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരിലൊക്കെ ഇത്തരത്തിൽ നീർക്കെട്ട് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മുടെ തലയിൽ ഉപയോഗിക്കുന്ന ചില എണ്ണകൾ അത് നീരിറക്കം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എണ്ണ കാച്ചുന്നതിന് പ്രത്യേക വിധിയുണ്ട്. അത്തരത്തിലല്ലാതെ എണ്ണ കാച്ചുമ്പോൾ ചിലപ്പോൾ തലനീരിറക്കം വരാം. ഈ ഹെന്ന പോലെയുള്ള പാക്കുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണ് കുറേയേറെ പേര്. അപ്പോൾ അത്തരക്കാരിലും നീരിറക്കം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ നീരിറക്കം വരുമ്പോൾ അത് കഴുത്തിനോ ഷോൾഡറിലോ അല്ലെങ്കിൽ നടുവിലോ ഒക്കെ നീർക്കെട്ട് ഉണ്ടാക്കാറുണ്ട്. ഇത് നടുവേദനയ്ക്കൊരു പ്രധാന കാരണമാണ്. മറ്റൊരു കാരണം, നമ്മൾ ഒരേ പോസ്ചറിൽ കുറേ സമയം ഇരിക്കുക. നമ്മുടെ ജീവിത രീതി ഇപ്പോൾ അങ്ങനെയാണ്. ജോലിയുമൊക്കെ അത്തരത്തിലുള്ള രീതിയിലാണ്. നമുക്ക് ഇരുന്ന് ചെയ്യേണ്ട ജോലികളാണ് അധികം കമ്പ്യൂട്ടറിലും.